യു കെയിലെ ലീഡ്സിലെ സെന്റ് ജെയിംസ് ആശുപത്രിയിൽ പ്രഷർ കുക്കർ ബോംബ് ഉപയോഗിച്ച് കൂട്ടക്കൊല നടത്താൻ ശ്രമിച്ച യുവാവിന് മുപ്പത്തിയേഴ് വർഷം തടവ് ശിക്ഷ. യു കെയിലെ ലീഡ്സിലെ സെന്റ് ജെയിംസ് ആശുപത്രിയിൽ പ്രഷർ കുക്കർ ബോംബ് ഉപയോഗിച്ച് കൂട്ടക്കൊല നടത്താൻ ശ്രമിച്ച മുഹമ്മദ് സോഹേൽ ഫാറൂഖിന് മുപ്പത്തിയേഴ് വർഷം തടവ് ശിക്ഷ വിധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ വീട്ടിൽ നിർമ്മിച്ച ബോംബുമായി ഫാറൂഖ് ആശുപത്രിയിലെത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലെ ബോസ്റ്റെയിൽ മാരത്തോൺ ബോംബാക്രമണത്തിന് സമാനമായ രീതിയിൽ തയ്യാറാക്കിയ ഈ ബോംബിൽ ഒട്ടനവധി സ്ഫോടക വസ്തുക്കളും നിറച്ചിരുന്നതായി അന്വേഷണത്തിൽ തെളിഞ്ഞു. ഫാറൂഖ് ആശുപത്രിയിലെത്തിയപ്പോൾ രോഗിയായ നദാൽ ന്യൂബി അവനെ തടയുകയായിരുന്നു. ന്യൂബിയുടെ ഇടപെടലിനാൽ ബോംബ് പൊട്ടാതിരിക്കുകയും വലിയ ദുരന്തം ഒഴിവാകുകയും ചെയ്തു. ആശുപത്രിയിലെ ജീവനക്കാരെ കൂട്ടം ചേർത്ത് കാർ പാർക്കിംഗ് ആക്രമണം നടത്താനായിരുന്നു ഫാറൂഖിന്റെ പദ്ധതി. ഷെഫീൽഡ് ക്രൗൺ കോടതി ഇയാൾക്ക് ശിക്ഷ വിധിക്കുമ്പോൾ ജസ്റ്റിസ് ചീമ ഗ്രബ് ന്യൂബിയുടെ ധീരത പ്രത്യേകമായി പ്രശംസിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഇരുപതിനാണ് ഫാറൂഖ് ആശുപത്രിയിലെത്തിയത്. സഹപ്രവർത്തകരോടുള്ള ദേഷ്യമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് വിചാരണവേളയിൽ ഇയാൾ മൊഴി നൽകിയിരുന്നത്. തീവ്രവാദ ആക്രമണം നടത്താനായിരുന്നു തന്റെ ശ്രമമെന്ന വാദം ഫാറൂഖ് ഉന്നയിച്ചെങ്കിലും തീവ്രവാദികളുടെ രീതികൾ ഓൺലൈനിൽ പഠിച്ച് കൂട്ടക്കൊല നടത്താനുള്ള പദ്ധതിയാണ് തയ്യാറാക്കിയതെന്ന് കോടതി കണ്ടെത്തി.